കേരള രാഷ്ട്രീയം ഒരു സർക്കസ് കൂടാരമായിട്ട് നാളുകളേറെയായി. എന്നാൽ തെരഞ്ഞെടുപ്പ് കാലമായാൽ ഈ കൂടാരത്തിനകത്ത് നടക്കുന്ന പ്രകടനങ്ങൾ സാധാരണക്കാരന്റെ ചിന്തകൾക്കും യുക്തിക്കും അപ്പുറമാകും. വടം കെട്ടി നടക്കുന്നവർ, ഊഞ്ഞാലാടുന്നവർ, ചാട്ടവാറടി പേടിച്ച് കൂറുമാറുന്നവർ, ഒരേ സമയം പല കളികളിൽ പങ്കെടുത്ത് കയ്യടി വാങ്ങാൻ നോക്കുന്നവർ, അങ്ങനെ ഏറെയേറെ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ കേരളത്തിലെ രാഷ്ട്രീയ ചിത്രം ഒരു കോമഡി സിനിമയുടെ ക്ലൈമാക്സ് രംഗം പോലെ അത്യന്തം ആവേശഭരിതവും എന്നാൽ ചിരിക്ക് വക നൽകുന്നതുമാണ്. നേതാക്കൾക്ക് ഏതാണ് സ്വന്തം പാർട്ടി, ഏതാണ് സ്വന്തം മുന്നണി എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. സ്ഥാനാർത്ഥി ലിസ്റ്റ് വരുമ്പോൾ സ്വന്തം പേര് കാണാതെ അലറി കരയുന്നവർ, അടുത്ത നിമിഷം അപ്പുറത്തെ കൂടാരത്തിൽ ചെന്ന് അഡ്മിഷൻ എടുക്കുന്നവർ, 3 ടേം എന്ന ഓലപ്പാമ്പ് കാട്ടി വിരട്ടിയപ്പോൾ കലിപ്പിലായി കസേര വലിച്ചെറിയുന്നവർ, അങ്ങനെ മൊത്തത്തിൽ ജഗ പുക. അച്ചടക്കത്തിന്റെ ഉരുക്കുകോട്ട എന്ന് വീമ്പിളക്കുന്ന CPM-ന്റെ കോട്ടവാതിലുകൾ ഇത്തവണ മലർക്കെ തുറന്നിട്ടിരിക്കുകയാണ്. അതും വിമതർക്ക് പുറത്തു പോകാൻ. പയ്യന്നൂരിലെ പാർട്ടിയുടെ ഉറച്ച കോട്ടയായ അന്നൂരിൽ നിന്നാണ് ആദ്യത്തെ വെടിപൊട്ടിയത്. പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി സഖാവ് കെ സിബിൻ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥി TV ശ്രീജിത്തിനെതിരെ വാർഡ് 7-ൽ സ്വതന്ത്രനായി പത്രിക കൊടുത്തു. സംഗതി സിമ്പിളാണ്. എനിക്ക് സീറ്റ് കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പാർട്ടി എന്ന മഹത്തായ തത്വം സഖാവ് നെഞ്ചിലേറ്റി. പാർട്ടി ഗ്രാമത്തിൽ പാർട്ടിക്കെതിരെ മത്സരിക്കാൻ കാണിച്ച ചങ്കൂറ്റത്തിന് ഒരു കയ്യടി കൊടുക്കണം. CPM ആകട്ടെ അച്ചടക്ക നടപടി എന്ന പതിവ് പല്ലവി പാടി സിബിനെ അങ്ങ് പുറത്താക്കി മുഖം രക്ഷിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ സ്വന്തം ബ്രാഞ്ച് സെക്രട്ടറി തന്നെ ചെങ്കൊടിക്ക് പകരം മറ്റൊരു കൊടിയുമായി ഇറങ്ങുമ്പോൾ അച്ചടക്കം എന്ന വാക്ക് ഏത് നിഘണ്ടുവിലാണ് സഖാക്കളെ ഉള്ളതെന്ന് ജനങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. കൊല്ലം ജില്ലയിലെ കുന്നത്തൂരിലാണ് അടുത്ത നാടകത്തിന് തിരശീല ഉയരുന്നത്. അവിടെ സീറ്റ് വിഭജനത്തിലെ തർക്കം മൂത്ത CPM-ൽ നിന്ന് ഒരു ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ 5-ലധികം പേരാണ് ഒറ്റയടിക്ക് പാർട്ടി വിട്ടത്. വെറുതെ അങ്ങ് ഇറങ്ങിപ്പോയതല്ല, നേരെ അടുത്തുള്ള CPI ഓഫീസിൽ ചെന്ന് അംഗത്വമെടുത്ത് മാതൃകയായി. അതായത് ഇടതു മുന്നണിയിലെ ഒരു വീട്ടിൽ നിന്ന് പടിയിറങ്ങി തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് താമസം മാറ്റി. കുന്നത്തൂർ വെസ്റ്റ് ബ്രാഞ്ച് സെക്രട്ടറി S സുജിത്തും കൂട്ടരുമാണ് ഇത്തരമൊരു നീക്കത്തിന് ചുക്കാൻ പിടിച്ചത്. ഇതോടെ ഇടതുമുന്നണിക്ക് ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ ഒറ്റക്കെട്ടാണെന്ന് ചാനലിൽ വന്നിരുന്ന് നേതാക്കൾ പറയുമ്പോൾ ജനങ്ങളുടെ അടക്കി പിടിച്ചുള്ള ചിരിയും കാണാം. ഒരു പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റി ഒന്നടങ്കം മറ്റൊരു ഘടകകക്ഷിയിലേക്ക് ചേക്കേറുന്നത് ഒരുപക്ഷെ ലോക രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും. ഇനി Congress എന്ന മഹാപ്രസ്ഥാനത്തിന്റെ കാര്യം അതിലും രസകരമാണ്. അതൊരു സത്രം പോലെയാണ്. ഒരു വാതിലിലൂടെ ആളുകൾ അകത്തേക്ക് വരുന്നു, മറുവാതിലിലൂടെ പുറത്തേക്കും പോകുന്നു. ആർക്കും എപ്പോഴും കയറിയിറങ്ങാം, ചോദ്യവുമില്ല പറച്ചിലുമില്ല.
ചാലക്കുടിയിൽ നിന്നാണ് ഏറ്റവും പുതിയ അതിഥി എത്തിയത്. BJPയുടെ ഏരിയ കമ്മിറ്റി അംഗം പ്രദീപ് പറമ്പിക്കാടനും 10ഓളം സഹപ്രവർത്തകരും ഒരു സുപ്രഭാതത്തിൽ bjp വിട്ട് കോൺഗ്രസിൽ ചേർന്നു. MLA Saneesh Kumar Joseph ഷാളൊക്കെ അണിയിച്ച് അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. bjp വിട്ടുവന്ന ആവേശത്തിൽ പ്രദീപ് പറഞ്ഞത് ഇനിയും ഒരുപാട് പേർ BJPയിൽ നിന്ന് വരുമെന്നാണ്. എന്നാൽ ചാലക്കുടിയിലെ bjp മണ്ഡലം പ്രസിഡന്റ് പറയുന്നത് ഈ പോയ പ്രദീപിന് പാർട്ടിയിൽ വലിയ സ്ഥാനമൊന്നും ഇല്ലായിരുന്നെന്നും കൂടെ പോയവർ ഒരു ചുമതലയും ഇല്ലായിരുന്ന ആളുകളായിരുന്നെന്നാണ്. അതായത് ഞങ്ങൾക്ക് വേണ്ടാത്തവരെയാണ് നിങ്ങൾക്ക് കിട്ടിയതെന്ന്. congress ആവട്ടെ ആര് വന്നാലും ഞങ്ങൾ സ്വീകരിക്കും, ഞങ്ങളുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണെന്ന മട്ടിലാണ് നിൽപ്പ്. എന്നാൽ ഈ തുറന്ന വാതിൽ നയം കാരണം സ്വന്തം വീട്ടിലുള്ളവർ ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ് മലപ്പുറം കൊണ്ടോട്ടിയിൽ. നഗരസഭാ കൗൺസിലർ PP Rahmathulla കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു. പണ്ട് വിമതനായി മത്സരിച്ച് ജയിച്ച ആളാണ് കക്ഷി. congress അദ്ദേഹത്തെ പുറത്താക്കി, പിന്നെ തിരിച്ചെടുത്തു. ഇപ്പോൾ വീണ്ടും പാർട്ടി വിടുന്നു. കാരണം congress ബ്ലോക്ക് കമ്മിറ്റിയുടെ തെറ്റായ നിലപാടുകളാണത്രേ. കാലങ്ങളായി കൈവശം വെച്ചിരുന്ന വാർഡ് വെൽഫെയർ പാർട്ടിക്ക് കൊടുത്തതിലുള്ള പ്രതിഷേധമാണ് പ്രധാന കാരണം. ചുരുക്കത്തിൽ ചാലക്കുടിയിൽ BJPയിൽ നിന്ന് ഒരാളെ കിട്ടിയപ്പോൾ കൊണ്ടോട്ടിയിൽ നിന്നും സ്വന്തം കൗൺസിലറെ കോൺഗ്രസിന് നഷ്ടമായി. ഇതിനെയാണ് ട്രേഡ് ഓഫർ എന്ന് പറയുന്നത്. ഇതിനിടയിലാണ് തൃക്കാക്കരയിൽ നിന്ന് മറ്റൊരു തമാശ വരുന്നത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ കയറിക്കൂടിയിരിക്കുന്നു. ബൂത്ത് ലെവൽ ഓഫീസർ അഥവാ BLO ആയ ഒരാളാണ് കോൺഗ്രസിന്റെ വാർഡ് നമ്പർ 31 സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. സർക്കാർ ശമ്പളം വാങ്ങുന്ന ഒരാൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നിയമമില്ലെന്ന പ്രാഥമിക വിവരം പോലും ഇത്രയും വലിയൊരു പാർട്ടിയുടെ നേതാക്കന്മാർക്ക് അറിയില്ലായിരുന്നു എന്ന് തോന്നുന്നു. സംഗതി വിവാദമായതോടെ കളക്ടർ അന്വേഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ സ്ഥാനാർത്ഥി ക്ഷാമം കാരണം വഴിയിൽ കണ്ട സർക്കാർ ഉദ്യോഗസ്ഥനെ പിടിച്ച് സ്ഥാനാർത്ഥി ആക്കിയതാണോ എന്ന് കൊച്ചിയിലെ ജനങ്ങൾ സംശയിക്കുന്നുണ്ട്. കൊച്ചിയിലെ യൂത്ത് കോൺഗ്രസുകാരുടെ കാര്യം അതിലും കഷ്ടമാണ്. സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോൾ യുവാക്കളെ ഒതുക്കി. ഗ്രൂപ്പ് നേതാക്കന്മാർ അവരുടെ ഇഷ്ടക്കാരെ തിരികെ കയറ്റിയെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ പരാതി. അവർ DCC ഓഫീസിന് മുന്നിൽ പ്രതിഷേധവും തുടങ്ങി. ഒരു വശത്ത് ചെറുപ്പക്കാർ പാർട്ടിക്ക് വേണ്ടി തെരുവിൽ തല്ലുകൊള്ളുമ്പോൾ മറുവശത്ത് പ്രായം ചെന്ന നേതാക്കന്മാർ സീറ്റ് വീതം വെച്ചെടുക്കുന്നു. ഈ യുവരക്തങ്ങളെ പാർട്ടിക്ക് വേണ്ടെങ്കിൽ കുന്നത്തൂരിലെ CPIക്കാർ ഒരുപക്ഷെ അവർക്ക് വേണ്ടിയും വാതിലുകൾ തുറന്നിട്ടേക്കാം. muslim league എന്ന മാന്യന്മാരുടെ പാർട്ടിയിലാണ് ഇത്തവണത്തെ ഏറ്റവും വലിയ കൂട്ടത്തല്ല് നടക്കുന്നത്. മലപ്പുറം പെരുവള്ളൂർ പഞ്ചായത്തിൽ നിന്ന് 3 ടൈം വ്യവസ്ഥയെ ചൊല്ലിയാണ് പ്രശ്നം തുടങ്ങിയത്. 3 തവണ മത്സരിച്ചവർ മാറി നിൽക്കണമെന്ന നിയമം നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു വിഭാഗം നേതാക്കൾക്ക് അതത്ര സഹിച്ചില്ല. പിന്നെ അവിടെ നടന്നത് ഒരു ഒന്നൊന്നര പൊളിറ്റിക്കൽ ആക്ഷൻ സിനിമയായിരുന്നു. യോഗത്തിനിടയിൽ കയ്യാങ്കളി, തെറിവിളി, കസേരയേറ്, ഒടുവിൽ രംഗശാന്തമാക്കാൻ പോലീസിന് വരെ ഇടപെടേണ്ടി വന്നു. മാന്യന്മാർ തമ്മിൽ അടികൂടിയപ്പോൾ പെരുവള്ളൂരിലെ ലീഗ് ഓഫീസ് ഒരു യുദ്ധക്കളമായി മാറി.
കാസർഗോഡ് ചെമ്മനാട് പഞ്ചായത്തിലും സ്ഥിതി വ്യത്യസ്തമല്ല. സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി അവിടെയും ലീഗിലെ ഇരുവിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി. ഒരു സ്ഥാനത്തിന് വേണ്ടി സ്വന്തം പാർട്ടിയിലെ സഹപ്രവർത്തകരെ തല്ലുന്ന ഈ സ്നേഹം കാണുമ്പോൾ എതിർ പാർട്ടിക്കാർ പോലും കോരിത്തരിച്ചു പോകുന്നുണ്ട്. ഈ കസേര കളിയിൽ മനം മടുത്തിട്ടാണ് കോഴിക്കോടെ Muslim League councillor PM Niyas party വിട്ടത്. വെറുതെ അങ്ങ് വിടുകയല്ല, നേരെ പോയി ലാലു പ്രസാദിന്റെ ആർജെഡിയിൽ അങ്ങ് ചേർന്നു. കേരളത്തിൽ ആർജെഡിക്ക് എത്രത്തോളം സ്വാധീനമുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ലീഗിൽ നിന്ന് നീതി കിട്ടിയില്ലെങ്കിൽ ആർജെഡിയിൽ പോയിട്ടായാലും ഒരു സീറ്റ് ഒപ്പിക്കുമെന്ന നിയാസിന്റെ നിലപാട് ഒരു പുതിയ രാഷ്ട്രീയ പാഠമാണ്. ഒരുപക്ഷെ ഭാവിയിൽ കേരളത്തിലെ നേതാക്കൾക്ക് പാർട്ടി മാറാൻ bjpയും Congress ഉം cpmഉം മാത്രമല്ല ആർജെഡിയും ഒരു ഓപ്ഷനായി വരുമായിരിക്കും. ചുരുക്കത്തിൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ഒരു വലിയ കോമഡി ഷോയായി മാറിയിരിക്കുന്നു. സ്ഥാനാർത്ഥി നിർണയം എന്ന് പറഞ്ഞാൽ സ്വന്തക്കാർക്ക് സീറ്റ് വീതം വെക്കൽ, പാർട്ടിയെ അച്ചടക്കം എന്നാൽ സീറ്റ് കിട്ടാത്തവർ പുറത്തു പോകുമ്പോൾ ഉപയോഗിക്കാനുള്ള ഒരു വാക്ക് മാത്രം. ഒരു പാർട്ടിയിൽ നിന്ന് നേതാവ് രാജിവെക്കുമ്പോൾ അപ്പുറത്തെ പാർട്ടി അയാൾക്ക് വേണ്ടി പായസം വെച്ച് കാത്തിരിക്കുന്നു. യുവാക്കൾ അവസരം ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഇനിയും സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞ് പ്രായമായവർ കസേരയിൽ അള്ളി പിടിച്ചിരിക്കുന്നു. നിയമങ്ങൾ അറിയാതെ സർക്കാർ ഉദ്യോഗസ്ഥരെ സ്ഥാനാർത്ഥിയാക്കുന്നു. ഒരേ മുന്നണിയിലെ പാർട്ടിക്കാർ പരസ്പരം പ്രവർത്തകരെ അടിച്ചു മാറ്റുന്നു. ഈ സർക്കസിലെ കോമാളികളായി മാറുന്ന രാഷ്ട്രീയ നേതാക്കളെ നോക്കി ചിരിക്കണോ അതോ അവരുടെ പ്രകടനങ്ങൾ കണ്ട് സഹതപിക്കണോ എന്നറിയാതെ അന്തം വിട്ടിരിക്കുകയാണ് പ്രബുദ്ധരായ കേരളത്തിലെ വോട്ടർമാർ. എന്തായാലും ഈ കോമഡി സിനിമയുടെ അവസാന രംഗം കാണാൻ വോട്ടിംഗ് ദിനം വരെ കാത്തിരിക്കുകയേ നിവർത്തിയുള്ളൂ. അന്ന് ജനവിധി എഴുതും, ആര് ചിരിക്കണം ആര് കരയണമെന്ന്.